കവിയും ഭാഷാ ഗവേഷകനുമായിരുന്ന പുതുശ്ശേരി രാമചന്ദ്രന്റെ അഞ്ചാം ചരമവാർഷികമാണ്. malayala കവിതയിലെ പടപ്പാട്ടുകാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹം രചിച്ച വല്ലാത്ത കാലം എന്ന ഹ്രസ്വ kavitha ശ്രീമതി ചിത്ര ജയന്തൻ അവതരിപ്പിക്കുന്നു.
പൂവുകൾ വിരിയാത്ത വസന്തം വിരിഞ്ഞാലും കായകൾ കരുപ്പിടിപ്പിക്കാത്തതാണിക്കാലം. പൂവുകൾ വിരിയാത്ത വസന്തം വിരിഞ്ഞാലും കായകൾ കരുപ്പിടിപ്പിക്കാത്തതാണിക്കാലം. അങ്ങിങ്ങായൊന്നോ രണ്ടോ അവയെപ്പോലും പൊന്നിൻ കിങ്ങിണിയായി മാറ്റുവാൻ കഴിയാത്തതീ ഗ്രീഷ്മം. മഴ പെയ്യാതെ മുഖം വീർപ്പിച്ചു നിൽപ്പൂ മേഘം. മഴ പെയ്തെന്നാൽ സർവം പ്രളയമാക്കും വർഷം. നെഞ്ചലിവില്ലാത്തൊരിക്കാലം അഭ്യസിപ്പിപ്പൂ വഞ്ചനയുടെ കലാവിദ്യകളൊന്നൊന്നായി. നെഞ്ചലിവില്ലാത്തൊരിക്കാലം അഭ്യസിപ്പിപ്പൂ വഞ്ചനയുടെ കലാവിദ്യകളൊന്നൊന്നായി. ചിരിച്ചു കൈപിടിച്ചു കുശലം ഭാവിക്കുമീ സുഹൃത്തെ എനിക്കിപ്പോൾ പേടിയാവുന്നു തോഴി. നീയൊരാളിനി കൂട്ടിനുണ്ടിവിടെന്നോർമ്മയിൽ, നീയൊരാളിനി കൂട്ടിനുണ്ടിവിടെന്നോർമ്മയിൽ ജീവിതമിന്നും സ്നേഹവല്ലരിയായി പൂക്കുന്നു. കയ്യിലെ കരിങ്കിളി പറന്നു പോകും മുമ്പേ നീ അതെൻ മനസ്സിലെ കൂട്ടിലേക്കാവാഹിക്കൂ. അലിഞ്ഞലിഞ്ഞെന്നാവിൽ അക്ഷരമധുരമായി അറിവായി അനുഭൂതിരസമായി അദ്വൈതമായി വരിക. തുള്ളിക്കളിച്ചാർക്കും അലിഞ്ഞലിഞ്ഞെന്നാവിൽ അക്ഷരമധുരമായി അറിവായി അനുഭൂതിരസമായി അദ്വൈതമായി വരിക തുള്ളിക്കളിച്ചാർക്കുക നീയാണല്ലോ kavitha. വരിക തുള്ളിക്കളിച്ചാർക്കുക നീയാണല്ലോ kavitha. കനകാക്ഷരങ്ങൾ തൻ കലാവിദ്യ.